ബ്രെഡ് കൊണ്ട് ഞാനൊരു പുതിയൊരു ഐറ്റം, എന്റേതായ രീതിയിലൊരു പുതിയ ഐറ്റം ഉണ്ടാക്കുകയാണ്. ഇത് ക്യാരറ്റും സവാളയും പച്ചമുളകും ചില്ലി ഫ്ലേക്സും പിന്നെ പച്ചമുളകും ഇത്രയും കൂടെ. എന്നിട്ട് നമ്മൾ ടൊമാറ്റോ ഇടും.
സ്പൂണ് വെച്ച്.
ഇത് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ആദ്യമായിട്ട് ഞാനൊരു ചാനൽ തുടങ്ങിയത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എനിക്കൊന്നില്ല, ഞാൻ ആദ്യമായിട്ട് തുടങ്ങുക. എല്ലാവരും എന്നെ സഹായിക്കണം. ഞാൻ 3 മുട്ടയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ആയതിന് ശേഷമേ നമ്മൾ ചിക്കാവുള്ളൂ. ഇങ്ങനെ വലിയ ഇതായിട്ട് കിടക്കത്തുള്ളൂ. ലേശം കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ഇറക്കി വെക്കുക. എന്നിട്ട് പാനെടുത്തടുപ്പേ വെക്കുക. എന്നിട്ട് ബ്രെഡ് അടുത്ത് നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ടോസ്റ്റ് ചെയ്യണം. തിരിച്ചും മറിച്ചും ഇട്ട് ചെയ്തെടുക്കണം. നമ്മളിത് എല്ലാം അങ്ങോട്ട് ഫില്ല് ചെയ്യും. ഇതങ്ങോട്ട് ഫില്ല് ചെയ്തതിന് ശേഷം സോസ് എന്നിട്ട് ഇത് അടുത്ത ബ്രെഡ് എടുത്ത് ഓക്കെ കണ്ടേ, സൂപ്പർ ബ്രെഡ് റോസ്റ്റ് സാൻഡ്വിച്ച്.